Gavi Gate-ലേക്ക് നമ്മുടെ പ്രിയ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശബരിമല പമ്പയിലേക്ക് പോകുന്ന വഴി റോഡിൽ വെച്ച് നമ്മൾ വീണ്ടും രാജനെ കണ്ടു. രാജനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പ് രാജനെ സംബന്ധിച്ചൊരു പോസ്റ്റ് നമ്മളിട്ടിരുന്നു. നിരവധി പേർ നിരവധി പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളൊക്കെ ഇട്ടിരുന്നു. ഇന്ന് ഞാൻ രാജൻ്റെ ചില കാര്യങ്ങൾ ചോദിച്ചു. അന്ന് ഞാൻ ബൈക്കിനാണ് പോയത്. ബൈക്കിന് പോയപ്പോൾ ഞാൻ രാജനിങ്ങനെ നടന്നു പോവുക, ആങ്ങുഴി നിന്നും പ്ലാപ്പള്ളി ഭാഗത്തേക്ക് നടന്നു പോകും. ചോദിച്ചപ്പം പ്ലാപ്പള്ളി വനത്തിലാണെങ്കിൽ പുള്ളിയുടെ ബന്ധുക്കളൊക്കെ ഉണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണെന്നാണ് പറഞ്ഞത്. നമ്മളൊരു കാര്യം, നിങ്ങൾ എൻ്റെ ബൈക്കിലൊക്കെ കയറാം, നമുക്ക് ഒന്നിച്ച് പോകാം. പുള്ളിയുടെ വലിയൊരു പാണ്ടക്കെട്ടൊക്കെ ഉണ്ട്, അതിൽ പാത്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെയാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് പുള്ളി പറഞ്ഞു, ഞാൻ ബൈക്കിലൊന്നും കയറില്ല, ഞാൻ നടന്നോളാമെന്ന് പറഞ്ഞു. ഞാൻ കുറേ ദൂരം നടന്നു പോകുന്നത് കണ്ടു. അദ്ദേഹമാണെങ്കിൽ ഞാൻ പോയിട്ട് പ്ലാപ്പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴും അദ്ദേഹം റോഡിൽ പിന്നെ കിടക്കുന്നതാണ് കാണുന്നത്. ആ കാഴ്ചകളൊക്കെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ദുരവസ്ഥയും കാര്യങ്ങളൊക്കെ വാക്കുകളിൽ ആ വീഡിയോയിൽ മാത്രം നമ്മളൊന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. ഒട്ടേറെ പേർ പല പല കമൻറ്റുകൾ ഉന്നയിച്ചു, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും. അതായത് അതിനകത്ത് നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനും ഒക്കത്തില്ല. എന്ത് ചെയ്യാം, ഓരോരുത്തരും ഓരോ രീതിയിലാണ് ജീവിക്കുന്നത്. ചില സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ചിലർ അതിനോട് താല്പര്യപ്പെടുന്നില്ല. സർക്കാർ സംവിധാനങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നില്ല വേണം എന്ന് വേണം നമുക്ക് പറയാൻ. അങ്ങനെ ഇരിക്കും ഇന്ന് ഞാൻ ഈ രായനെ പ്ലാപ്പള്ളിയിൽ നിന്നും പുള്ളി ആങ്ങുഴിയിൽ നിന്നും വീണ്ടും പ്ലാപ്പള്ളിയിലേക്ക് നടന്നു പോകുന്നു. ഇന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലെടുക്കാൻ വയ്യാത്തൊരു ഫണ്ടക്കെട്ട് ഒരു വാക്കത്തിയൊക്കെ തന്നെ. ഞാൻ പറഞ്ഞു, നിങ്ങൾ എവിടെ പോവാ? അത് ഇതുപോലെ ഞാൻ പ്ലാപ്പള്ളിയിലേക്ക് പോവാ, പ്ലാപ്പള്ളിയിലാണെങ്കിൽ എൻ്റെ വേണ്ടപ്പെട്ടവരൊക്കെ ഉണ്ട്, ഞാൻ അങ്ങോട്ട് പോവാണെന്ന് പറഞ്ഞു. നിങ്ങൾ എൻ്റെ കൂടെ വരുന്നോ? ഞാൻ വരുന്നില്ല, ഞാൻ നടക്കുന്നേ ഉള്ളൂ, എനിക്ക് അല്ലാതെ പോകാൻ എന്നെ കൊണ്ടൊക്കത്തില്ല, വണ്ടിയിലൊന്നും ഞാൻ കയറത്തില്ല എന്നൊക്കെ പുള്ളി പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ കാറിൽ കയറിയാലോ? ആ അത് പ്രയാസപ്പെട്ട് കുറേ നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, എന്നാൽ ഞാൻ കാറിൽ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ബലാത്കാരമായിട്ട് ഞാൻ കാറിൽ കയറ്റിയെന്ന് പറയാനൊക്കത്തില്ല, എങ്കിൽ പോലും എൻ്റെ നിർബന്ധപൂർവ്വം അദ്ദേഹം നമ്മളോട് കാറിൽ കയറി. കാറിൽ കയറി കുറേ ദൂരം പറഞ്ഞു, പോകുന്ന വഴിക്കായിട്ടൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, അവിടെ എന്നെ നിർത്തിയാൽ മതി, അവിടെയാണ് ഞാൻ ഇന്നത്തെ രാത്രി കഴിയുന്നത്, ഇന്ന് അവിടെ തമ്പടിക്കാൻ വരും. ആരെങ്കിലും ഉണ്ടോ? അത് എൻ്റെ വേണ്ടപ്പെട്ട ഒരാളവിടെ ഉണ്ട്, മലയാള മേളിലുണ്ട്, അവർ വരും. പക്ഷേ കഴിക്കാൻ ഭക്ഷണമൊന്നും തന്നെ ഇന്നും ഞാനൊന്നും കഴിച്ചിട്ടില്ല. ആങ്ങോഴിയിൽ നിന്നും ഞാൻ നടന്നു വരികയാണ്. അന്ന് കണ്ടതുപോലെ തന്നെ ഒട്ടിയ വയറ്, ഇന്ന് ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി എത്ര കണ്ടെന്ന് നമുക്കൊന്നും പറയാനൊക്കില്ല. എങ്കിൽ പോലും ആണെങ്കിൽ വിശന്ന് വലഞ്ഞൊരവസ്ഥ തന്നെയാണെന്നാണ് പുള്ളി നമ്മളോട് പറഞ്ഞത്.
തുണി കെട്ടും പാത്രങ്ങളും വയ്യാത്തതുകൊണ്ട് നടക്കാൻ പാടാ.
നിങ്ങൾ എവിടെ പോവാ? ഇങ്ങോട്ട് കയറി തുണി ഇങ്ങോട്ട് കയറ്റി വെച്ചോ.
മേളി വരെ വന്നു.
ആ
മേളി ഒരു തോടുണ്ട്, ആ തോട്ടിൽ ആ
ആ ആണോ? കഥ കഴിഞ്ഞ് അടയ്ക്കാമോ പതുക്കെ?
ഏ
ആ കഥ കഴിഞ്ഞ് അടയ്ക്കേ.
ആ
കാലൊന്നും ആ കാല കാത്തു വെച്ചിട്ട്.
കൈ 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 അവിടെ അവിടെ പിടി. ആ അവിടെ വലിച്ച് അവിടെ ആ പോയേക്കാം. നിങ്ങൾക്ക് മക്കളൊക്കെ ഇല്ലേ?
ഇല്ല, ഞാൻ പെണ്ണ് കെട്ടിയല്ല.
ആ ഹാ ഓ ആ ഒറ്റയ്ക്ക് ഇല്ലേ?
ആ ആ
ഇപ്പം എത്ര വയസ്സൊക്കെ ആയി കാണും?
എനിക്കൊരു എൺപത് വയസ്സുണ്ട്.
എൺപത് വയസ്സുണ്ടോ?
ആ
ആ ഹാ ഹാ ഇറങ്ങാറാവുന്ന സ്ഥലമാവും പറയണേ.
ആ ആ ഇവിടോട്ട് എവിടെയാ മതി, ഇവിടോട്ട് എവിടെയാ മതി.
ഏ ഇവിടാന്നോ?
ആ ആ
ഇവിടാന്നോ ഇറങ്ങുന്നേ? എവിടെ നിങ്ങൾ താമസിക്കുന്ന ഏത് ഭാഗത്തായിട്ടാ?
നിൻ്റെ മേളിൽ അവിടെ എവിടെയെങ്കിലും കയറി താമസിക്കും.
മേപ്പോട്ട് കയറി പോവും.
ആ ഞാൻ ഒറ്റയ്ക്കുള്ളൂ. അല്ല എന്ത് ആ ഇവിടെ നമ്മുടെ ബന്ധക്കാരെല്ലാം കൂടിയ വഴക്കാ. പിന്നെ ആരുമില്ല. ഞാൻ ഒറ്റയ്ക്ക് തിരിഞ്ഞ് നടക്കുക. വരുന്നിട്ട് നടക്കാനൊക്കുന്നില്ല.
വിശന്നിട്ട് നടക്കാൻ വയ്യ.
ആ
ഓ ശരി, എന്നാൽ നിങ്ങൾ അവിടെ തന്നെ ഇരിക്കാമെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോഴത്തേ ഭക്ഷണം വാങ്ങിച്ചോണ്ട് വരാം.
ആ ആ ഞാൻ പോ ആ ഞാൻ ഇവിടെ ഇവിടേക്ക് ഇരിക്കാം.
ഏ ഇവിടെ തന്നെ ഇരിക്കണം. ആ ഞാനൊരു രണ്ട് മണിക്കൂറിൽ തിരിച്ചു വരും.
അല്ല തൊണ്ടി ഇവിടെയോ? ആ ആ
വരുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് തരാം. ഏ ഞാൻ അട്ടത്തോട് വരെ പോവാം, നിലയ്ക്കൽ വരെ പോവാം.
ആ ആ ആ ആ ഞാൻ ഇവിടേക്ക് കാണും.
ഏ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് കൊണ്ടുവരാം. ശരി ശരി, എന്നാൽ പിന്നെ അവിടെ ഇരിക്കാം.
ആ വയ്യ, പിന്നെ വരുന്നിട്ട് വയ്യ.
ആ ഓ കൊണ്ട് ഞാൻ കൊണ്ടുതരാം. നിങ്ങളെന്താ പോകാതെ ഇവിടെ തന്നെ ഇരിക്കുമായിരുന്നോ? മേപ്പോട്ട് കയറി പോയില്ലേ?
പോയില്ല,
പോയില്ല. ആഹാ,
വയ്യ, നടക്കാൻ വയ്യ, നടക്കാൻ വയ്യ.
എങ്ങനെ ആണല്ലേ? അതുകൊണ്ട് ഇവിടെ തന്നെ അങ്ങിരുന്നു.
ഞങ്ങളിരുന്ന്
അയ്യോ, ഇതെന്തേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എന്ത് എവിടെ വെച്ചു?
അതെല്ലാം തോന്നുന്നു അവിടെ.
മേളിൽ കയറ്റി വെച്ചോ?
ആ
ആഹാ, ആരോ കൂടെ വരുമെന്ന് പറഞ്ഞാൽ അവർ വന്നില്ലേ?
ഇല്ല, വന്നില്ല.
വന്നില്ലേ? സാപ്പാട് എന്നാ. സത്യം പറഞ്ഞാൽ വളരെ സങ്കടം തോന്നി കേട്ടോ, വളരെ വളരെ സങ്കടം തോന്നി. എന്നോട് കാറെ കയറിയപ്പോൾ എന്നോട് പറഞ്ഞു വിശന്നിട്ടാണ് വരുന്നത്, ഒന്നും കഴിച്ചില്ല. അന്നേരം എൻ്റെ കയ്യിലും ഒന്നുമില്ല, എനിക്ക് സങ്കടം തോന്നി. കാരണം ഞാൻ വേറെ നിറച്ച് കഴിച്ചിട്ട് വരുന്ന ആളാണ്. ആ പുള്ളി പറഞ്ഞു ഞാൻ കഴിച്ചിട്ടില്ല, രണ്ട് മൂന്ന് ദിവസമായി കഴിച്ചിട്ട്. കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഇതേ അവസ്ഥ തന്നെയായിരുന്നു. അന്ന് നമ്മൾ ഈ വീഡിയോ കണ്ടപ്പോഴും പുള്ളി ഒട്ടി വയറുമായി നമ്മൾ വരുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ഞാൻ ഇടയ്ക്ക് പോയി എന്തായാലും അദ്ദേഹത്തോട് ഭക്ഷണം കരുതിയാണ് ഞാൻ വന്നത്. വന്നപ്പോൾ പാവം എന്നെയും കാത്ത ഈ റോഡറമ്പിക്ക് ഈ കാണുന്ന സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. പുള്ളിയുടെ പ്രാണ്ടക്കെട്ടുകളൊക്കെ പാത്രങ്ങളൊക്കെ അടങ്ങിയ സാധനങ്ങളൊക്കെ സമീപ വനത്തിൻ്റെ പൊത്തിൽ മാറ്റി വെച്ചിട്ട് പുള്ളി ഇവിടെ തന്നെ ഇരിക്കുന്നു. വളരെ സങ്കടം തോന്നി. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തോ ആയിക്കോട്ടെ, ഈ മനുഷ്യനെയൊക്കെ ആരെങ്കിലുമൊക്കെ ഏറ്റെടുത്തൊക്കെ കൊണ്ടുപോയാലൊക്കെ നല്ലത് നന്ന്. കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോൾ ഇയാൾക്ക് സഹായിക്കാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. അതെനിക്ക് വളരെ സങ്കടം തോന്നി. കാരണം വെച്ചാൽ ഇത്രയും ദൂരം പുള്ളി വന്നിട്ട് പുള്ളിയുടെ വീഡിയോ കിട്ടുന്നല്ലാതെ പുള്ളിക്ക് കാര്യമോ സഹായിക്കാൻ കഴിഞ്ഞില്ല. പുള്ളി അതേപോലെ എന്നോട് ബൈക്കിൽ കയറാനും തയ്യാറില്ല. അല്ലെങ്കിൽ ഞാൻ ഈ ഈ പറഞ്ഞ സ്ഥലത്ത് എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയിരുന്നത്.
ഇന്നെന്തായാലും വളരെ സന്തോഷം തോന്നുന്നു. ഒരു മനുഷ്യൻ ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം ഒന്ന് മാത്രമല്ല, അയാൾ പറഞ്ഞതിൽ ഒരു ശതമാനം പോലും കള്ളമില്ല. ആ മനുഷ്യൻ പറഞ്ഞത് ഞാൻ കഴിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായെന്ന്. പുള്ളി കൊടുത്ത ഭക്ഷണങ്ങളൊക്കെ വളരെ ആർത്തിയോടുകൂടി കഴിക്കുന്നു. ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കാനുണ്ടായിരുന്നെങ്കിൽ വളരെ നല്ലതാണ്. എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നന്നായി. പക്ഷേ വേറൊരു പ്രശ്നമേ, ഇവരാരും സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് നിൽക്കത്തില്ല. അതുകൊണ്ട് നമുക്കൊരു സംവിധാനങ്ങളെയും ആരുടെയും വീഴ്ചയായിട്ടോ ഒന്നും പറയാനൊക്കത്തില്ല. കാരണം ഇവരെ ഒരു സ്ഥലത്ത് നിൽക്കത്തില്ല. ഇങ്ങനെ ഇവരിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കും. നമ്മുടെ സഹായമായിട്ട് ഇതിൽ വരുമ്പോൾ ഒരു പക്ഷേ ആണെങ്കിൽ കണ്ടാലായി കണ്ടില്ലേലായി. ഇന്നിപ്പം വിശന്നിരുന്നൊരവസ്ഥ കൂടെ ആയതുകൊണ്ടാണ് ഞാൻ പോയിട്ട് ഏതാണ്ട് രണ്ട് മണിക്കൂറോളമായി തിരിച്ചു വരുന്നത്. അത്രയും നേരം ഒരേ സ്ഥലത്ത് നിന്ന് ഇരിക്കാനുള്ളൊരു കാരണമേ നന്നായിട്ട് ആ വിശന്നിരുന്നൊരവസ്ഥയോടായിട്ടാണ്. എന്നാലും പുള്ളി പുള്ളിയുടെ സ്ഥലത്തേക്ക് കയറി പോവാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.